പോക്സോ കേസിൽ ആസാം സ്വദേശിയും മലയാളി യുവാവും പെരിന്തൽമണ്ണയിൽ അറസ്റ്റിൽ. ആസാം സ്വദേശി ജാഹിദുൽ ഇസ്ലാം, തച്ചനാട്ടുകര സ്വദേശി കൂരിക്കാടൻ മുഹമ്മദ് ഷഹനാസ് ഷിബിൻ എന്നിവരെയാണ് perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രായപൂർത്തിയാകാത്ത ആസാം പെൺകുട്ടിയെ അടുപ്പം നടിച്ച് പെരിന്തൽമണ്ണയിൽ എത്തിച്ച് പീഡിപ്പിക്കുകയും മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുകയും ചെയ്ത കേസിലാണ് രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തത്.
പ്രണയം നടിച്ച് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വശീകരിച്ച് പെരിന്തൽമണ്ണയിലെത്തിച്ച് ലൈംഗിക ചൂഷണം ചെയ്യുകയും പീഡനത്തിന് സൗകര്യമൊരുക്കി മറ്റുള്ളവരിൽ നിന്ന് പണം വാങ്ങുകയും ചെയ്ത കേസിലാണ് perinthalmanna പോലീസ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തത്. ആസാം സ്വദേശി ജാഹിദുൽ ഇസ്ലാം, തച്ചനാട്ടുകര സ്വദേശി കൂരിക്കടൻ രായിന്റെ മകൻ മുഹമ്മദ് ഷെഹനാസ് ഷിബിൻ എന്നിവരെയാണ് perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തത്. മാസങ്ങൾക്ക് മുൻപ് പെരിന്തൽമണ്ണയിലെത്തിച്ച പെൺകുട്ടിയെ വാടക ക്വാർട്ടേഴ്സുകൾ കേന്ദ്രീകരിച്ച് താമസിപ്പിച്ച് പീഡനത്തിന് സൗകര്യം ചെയ്തു കൊടുക്കുകയായിരുന്നു എന്ന് പോലീസ് പറഞ്ഞു. വിശ്വസിച്ച് കൂടെ പോന്നവന്റെ പീഡനത്തെ തുടർന്ന് ഗർഭിണിയായ യുവതി ആശുപത്രിയെ സമീപിച്ചതോടെയാണ് സംഭവത്തെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചത്. perinthalmanna പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. രണ്ടുപേരെ പിടികൂടുകയും ചെയ്തു. കേസിൽ ഇനിയും പ്രതികളെ അറസ്റ്റ് ചെയ്യാനുണ്ടെന്നും അറസ്റ്റ് ചെയ്ത പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി അന്വേഷണം ഊർജിതമാക്കുമെന്നും sub inspector sub inspector Shijosi Thankachan അറിയിച്ചു. A S I Anitha, S C P ഒമാരായ ഷജീർ, സത്താർ, C P O Salman എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. Perinthalmanna judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.